ഗസ്സയിൽ തുടരുന്ന വംശഹത്യയെ ഹൂത്തികൾക്ക് ഒറ്റക്ക് തടുക്കാനാകുമോ?
യഥാർത്ഥത്തിൽ ഗസയിൽ ഫലസ്തീനിലും ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് വളരെ വലിയൊരു വംശഹത്യയാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ലോകം അത്തരത്തിലാണ് ഇതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ നരനായാട്ടാണ് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് അമേരിക്കൻ പിന്തുണയോടുകൂടി അമേരിക്കയും ഇസ്രായേലും ചേർന്നുകൊണ്ട് അവരുടെ ഏറ്റവും അത്യാധുനിക ആയുധങ്ങൾ സാധാരണക്കാരായ സിവിലിയൻ സമൂഹത്തിന് നേരെയും അവരുടെ വീട്, ആശുപത്രി, മറ്റു അടിസ്ഥാന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയ സർവ്വതിന്റെ മുകളിലും സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും തലക്ക് മുകളിലുമാണ് യഥാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഈ അധിനിവേശവും ഈ വംശഹത്യയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇതിൽ കുഞ്ഞുങ്ങളുടെ കൊല്ലുന്ന ഒരു കണക്കെടുത്താൽ കഴിഞ്ഞ ദിവസം മാത്രം നൂറ്റി എൺപത്തി മൂന്ന് കുഞ്ഞുങ്ങളെയാണ് ഇസ്രായേൽ അമേരിക്കയും ചേർന്ന് കൊന്നൊടുക്കിയിട്ടുള്ളത്. ഇത് വളരെ വലിയൊരു കണക്കാണ്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് കൃത്യമായിട്ട് ഫലസ്തീൻ ജനതയുടെ വംശഹത്യയാണ് ഇസ്രായേൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ്. പക്ഷേ ഇതിനുള്ള പ്രതിരോധങ്ങൾ ലോകമെമ്പാടും ഉയർന്നു വരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. പക്ഷേ നിലവിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത് വളരെ വേദനാജനകമാണ്. ലോകം നിശബ്ദമായി നിൽക്കുകയാണ്. ലോകത്തിലെ വൻശക്തി രാജ്യങ്ങളൊക്കെ ഈ ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. വൻശക്തി രാജ്യങ്ങളൊക്കെ ഇസ്രായേലിന് പിന്നിലാണ് അണിനിരന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് മൊത്തത്തിൽ ഉള്ളത്. അതിനിടയിൽ അറബ് ലോകത്തെ സംബന്ധിച്ചിടത്തോളം, അറേബ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ നിശബ്ദത തുടരുകയാണ്. അവർ പ്രസ്താവനകൾ കൊണ്ട് ഇതിനെ എതിർക്കുന്നുണ്ടെങ്കിൽ പോലും ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലുകൾ നടത്താൻ അവർക്കും സാധിക്കുന്നില്ല. മറിച്ച് ഇതിനൊരു അപവാദം എന്നോണം ഉണ്ടായത് ഇറാൻ എന്നുള്ള രാജ്യമാണ്. ഇറാൻ എന്നുള്ള രാജ്യവും മറ്റു അവരുടെ ചെറുത്തുനിൽപ്പ് സംഘടനകളായ ഹിസ്ബുള്ളയും ഇറാഖിലെ റെസിസ്റ്റൻസ് ഗ്രൂപ്പുമൊക്കെയാണ് ഇതിനൊരു അപവാദമായിട്ട് ഉണ്ടായിരുന്നത്. പക്ഷെ നിലവിലുള്ള സാഹചര്യത്തിൽ ഇറാനിയൻ പരമോന്നത നേതാവ് അലി ഖമേനി എന്നൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നു. ലോകരാജ്യങ്ങൾ ഇതിനെതിരെ രംഗത്ത് വരണമെന്നും അറബ് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളും അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കണമെന്നുള്ള ഒരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. മറ്റു പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മറ്റു പ്രശ്നങ്ങൾ നിലവിൽ മറ്റുള്ള വിഷയങ്ങൾ, രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ സുന്നി ഷിയ വിഷ സംബന്ധമായ വിഷയങ്ങൾ തുടങ്ങിയവയ്ക്ക് നിലവിൽ അത്തരം വിഷയങ്ങളിലേക്ക് കടക്കരുതെന്നും ഈ ഒരു വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട് ഇത് പ്രധാനമായ പ്രശ്നമായി കണ്ടുകൊണ്ട് നടപടികൾ സ്വീകരിക്കണമെന്നാണ് അലി ഖമേനി വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രസ്താവന ഇറാനിയൻ പരമോന്നത നേതാവിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഇതുവരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഹിസ്ബുള്ളയും ഈ ഒരു കാര്യത്തിൽ ഇതിനെതിരെ സംസാരിച്ചിട്ടുണ്ടെങ്കിലും നിലവിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രതിരോധത്തിന്റെ ശബ്ദങ്ങൾ ലെബനനിൽ നിന്നും കേൾക്കാൻ കഴിയുന്നില്ല. അതിന് പല കാരണങ്ങൾ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അത്ഭുതപ്പെടുത്തുന്നത് യമനിലെ ഹൂത്തികൾ തന്നെയാണ്. നിലവിൽ ഇന്നും ഇസ്രായേലിന്റെ ബെൻഗവീർ ഇസ്രായേലിന്റെ ബെൻഗുറിയൻ വിമാനത്താവളത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട്, ടെൽ അവീവിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് വീണ്ടും അവരുടെ മിസൈലുകൾ പാഞ്ഞെടുത്തു. ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. ഇത് അവിടെയുള്ള വിമാനത്താവളത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുകയും അവിടെ സെനറ്റ് യോഗത്തിലുണ്ടായിരുന്ന ബെഞ്ചമിൻ നെതന്യാഹു അടക്കം ബങ്കറിൽ ഒളിക്കേണ്ട സാഹചര്യവും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. നേരത്തെ ഈ നിലവിലുള്ള സാഹചര്യത്തിൽ ചെങ്കടൽ കേന്ദ്രമായി അമേരിക്കക്കെതിരെയുള്ള വലിയ വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ നിലനിൽക്കുമ്പോൾ പോലും ഫലസ്തീനിയർക്കും ഗസയ്ക്കും നൽകുന്ന പിന്തുണ യമനിലെ ഹൂത്തികൾ നൽകി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വളരെ ഭൗതികമായിട്ട് വലിയ സാഹചര്യങ്ങളൊന്നും ഇല്ലാത്ത, വലിയ ആയുധ ശക്തിയല്ലാത്ത, രാജ്യാന്തര സംവിധാനങ്ങളില്ലാത്ത, യുദ്ധവിമാനങ്ങളില്ലാത്ത, അല്ലെങ്കിൽ വലിയ സംവിധാനങ്ങൾ ലോകത്തിന് മുമ്പിൽ പറയാനില്ലാത്ത യമനിലെ ഒരു സംഘം, ഒരു ചെറിയ സംഘമാണ് ലോകത്തിലെ മുഴുവൻ ശക്തികളും അണിനിരക്കുന്ന, അങ്ങനെ വലിയ രീതിയിലുള്ള പ്രതിരോധത്തിനുതകുന്ന പ്രവർത്തനമാണ് യമനിലെ അൻസാറുള്ള നടത്തുന്നുള്ളത്. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൈമുതൽ എന്നുള്ളത് കഴിഞ്ഞ നിരവധി വർഷങ്ങൾ നേരിട്ട് പോരാട്ടം നടത്തി യുദ്ധം ചെയ്ത് പരിചയമുള്ള സംഘമാണ് ഹൂത്തികൾ എന്നുള്ളത്. അറേബ്യൻ രാജ്യങ്ങളുമായി വളരെ വലിയ സമയം നീണ്ടുനിന്ന സംഘർഷത്തിലായിരുന്നു. സൗദിയും യു എ ഇയും ബഹ്റൈനും ഉൾപ്പെടുന്ന അറേബ്യൻ സഖ്യ രാജ്യങ്ങളുടെ സേനയ്ക്കെതിരെ വളരെയധികം വർഷം യുദ്ധം ചെയ്ത പാരമ്പര്യം അവർക്കുണ്ട്. അതിൽ വളരെയധികം തിരിച്ചടികൾ നേരിട്ടിട്ട് പോലും ഒന്നും അവസാനിച്ചിട്ടില്ലാത്ത രീതിയിൽ പൂർണ്ണമായിട്ടും ഹൂത്തികൾ അവസാനിച്ചു എന്ന് കരുതുമ്പോഴും അവർ ആ രീതിയിൽ തിരിച്ചു വരാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ഒരു എക്സ്പീരിയൻസ് ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഈ ഒരു ഇത് കൈമുതലാക്കിയാണ് അവർ നിലവിൽ ഇസ്രായേലിനെതിരെ ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത്. ഹൂത്തികൾ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമാണ്, കൃത്യമാണ്. കാരണം ഇസ്രായേലും അമേരിക്കയും ചേർന്ന് നടത്തുന്ന ഈ അധിനിവേശം അത് കേവലം ഗസക്കെതിരെ മാത്രമുള്ളതല്ല, അത് കേവലം ഫലസ്തീനികൾക്കെതിരെ മാത്രമുള്ളതല്ല. ഇത് ഞങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഇത് മുഴുവൻ അറബ് ലോകത്തിനും മിഡിൽ ഈസ്റ്റ്, പശ്ചിമേഷ്യയെ മൊത്തം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ്. ഇത് ഇന്ന് ഫലസ്തീനിലാണെങ്കിൽ നാളെ അത് ലെബനനിലും സിറിയയിലും ഇറാനിലും ഇറാഖിലേക്കും വ്യാപിക്കുന്ന രീതിയിലുള്ള പദ്ധതികളാണ് അമേരിക്കൻ ഇസ്രായേലിന്റെ കയ്യിലുള്ളത് എന്ന് ഹൂത്തികൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അമേരിക്കൻ ഇസ്രായേലിന്റെ നിലവിലുള്ള അവരുടെ പദ്ധതികളെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വിഭാഗമാണ് യഥാർത്ഥത്തിൽ യമനിലെ അൻസാറുള്ള എന്നുള്ളത്. മറ്റൊരു തലത്തിൽ നോക്കുകയാണെങ്കിൽ അത്യാധുനിക ആയുധങ്ങളില്ലാത്ത, കൃത്യമായിട്ട് സംവിധാനങ്ങളില്ലാത്ത, യുദ്ധവിമാനങ്ങളില്ലാത്ത, ലോകത്തിലെ വൻ ശക്തികൾ അണിനിരക്കുന്ന ഒരു സംഘത്തെ ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്ന അപൂർവം ശക്തികളിൽ, അപൂർവം സംഘങ്ങളിൽ ഇപ്പോഴും നിലയുറപ്പിച്ചിരിക്കുന്ന ഏക തെറുപ്പ് നിൽപ്പ് പ്രസ്ഥാനമാണ് യമനിലെ ഹൂത്തികൾ എന്നുള്ളത്. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലപാടുകളിൽ നിന്നും മാറാൻ അവർ തയ്യാറായിട്ടില്ല. ഈ ഒരു ഗസയിലുള്ള ആക്രമണം ഇസ്രായേൽ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചെങ്കടലിൽ വലിയ ആക്രമണം, ചെങ്കടലിനെ കേന്ദ്രീകരിച്ച് അമേരിക്കൻ യുദ്ധവിമാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ആക്രമണം സനായെ കേന്ദ്രീകരിച്ച്, അതായത് ഹൂത്തികളുടെ യമനിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ച് അമേരിക്ക നടത്തിയിരുന്നു. അവരുടെ ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഹൂത്തികൾ വ്യക്തമാക്കിയിരിക്കുകയാണ് ഞങ്ങൾ ഞങ്ങളുടെ പിന്തുണ തുടരുമെന്ന്. അമേരിക്ക ഈ ആക്രമണം നടത്തുന്നതിന് മുമ്പ് തന്നെ ഹൂത്തികൾ പറഞ്ഞ കാര്യം എന്നുള്ളത് ഞങ്ങൾ ഗസയിലേക്കുള്ള പിന്തുണ നൽകുമെന്നും ഗസയിലെ ഈ ആക്രമണം നടത്തുന്നതിന് മുമ്പ്, ഇസ്രായേൽ നടത്തുന്നതിന് മുമ്പ് അവിടെ ഈ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായിട്ട് നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ, അവിടത്തേക്ക് എത്തിക്കേണ്ട അവശ്യ വസ്തുക്കൾ, മരുന്നുകൾ, ഭക്ഷണങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾ തുടങ്ങിയവയിൽ ഇസ്രായേൽ സൃഷ്ടിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇസ്രായേൽ സൃഷ്ടിക്കുന്ന ഉപരോധങ്ങൾ പിൻവലിച്ചില്ല എങ്കിൽ, അത്തരം കാര്യങ്ങൾ അവിടേക്ക് കൃത്യമായിട്ട് എത്തിയില്ല എങ്കിൽ ചെങ്കടലിൽ ഞങ്ങൾ വീണ്ടും ഉപരോധം സൃഷ്ടിക്കുമെന്നുള്ള ഒരു കാര്യമാണ് ഹൂത്തികൾ ഈ ഒരു അമേരിക്കൻ ആക്രമണം നടത്തുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം. അതിലേക്ക് അവർ കടക്കുന്നതിന് മുമ്പാണ് അമേരിക്ക ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇത് വളരെ കൃത്യമായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അമേരിക്കയും ഇസ്രായേലും ചേർന്നുകൊണ്ട് വലിയ പദ്ധതിയാണ് ഈ പശ്ചിമേഷ്യയെ ലക്ഷ്യമാക്കി കേന്ദ്രീകരിച്ച് നടത്തുന്നുള്ളത്. ഡൊണാൾഡ് ട്രംപ് ഇതിന് എല്ലാവിധ പിന്തുണയും ഒത്താശയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൃത്യമായിട്ടൊരു കൃത്യമായിട്ടൊരു ലക്ഷ്യബോധമോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു നിലപാടുകളോ ഇല്ലാതെ വെറും വംശീയതയാൽ വംശീയത മാത്രം കൈമുതലാക്കിയിട്ടുള്ള അമേരിക്കയെ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അറബ് രാജ്യങ്ങളുമായിട്ടോ മറ്റു മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളുമായിട്ടോ പശ്ചിമേഷ്യയിലെ മറ്റു രാജ്യങ്ങളുമായിട്ടോ തങ്ങളുടെ ബന്ധങ്ങൾ ഏത് രീതിയിലാണെന്നും അത് തങ്ങൾ ഏത് ഡിപ്ലോമാറ്റിക് ആയിട്ട് ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണമെന്നുള്ള ഒരു നിശ്ചയമോ അത്തരം കാര്യങ്ങളോ അദ്ദേഹത്തിന് ഇല്ല എന്ന് അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ വലിയ ആക്രമണ ത്വരത ഏത് നിമിഷവും അദ്ദേഹം പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഈ ഗസയിൽ അവർ ആക്രമണം നടത്തുന്നതിന് മുമ്പ് തന്നെ ചെങ്കടൽ കേന്ദ്രീകരിച്ച് യമനിലേക്കാണ് ആദ്യ ആക്രമണം നടത്തിയിരിക്കുന്നത്. ആ ആക്രമണങ്ങൾ യമനിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. പക്ഷേ ഈ ഹൂത്തികൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരുന്നു, മുൻകൂട്ടി കാണാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ടാർഗറ്റുകൾ എന്നുള്ളത് പശ്ചിമേഷ്യയിലെ എല്ലാ രാജ്യങ്ങളും അതിൽ ഉൾപ്പെടുമെന്നും വിശാലമായ ഗ്രേറ്റർ ഇസ്രായേൽ പ്രൊജക്ടിന്റെ ഭാഗമായിട്ടുള്ള പദ്ധതികളാണ് യഥാർത്ഥത്തിൽ അവർ നടപ്പിലാക്കുന്നതെന്നും അവർ പറഞ്ഞിരുന്നു, അവർ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തങ്ങളുടെ നിലവിലുള്ള സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ വലിയ ഭൗതികമായ പിന്തുണ ഇല്ലെങ്കിൽ പോലും തങ്ങളുടെ ചെറുത്തുനിൽപ്പ് തുടരുവാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. വിശ്വാസപരമായ തങ്ങളുടെ ബാധ്യത കൂടിയാണ് ഇത് നിർവഹിക്കുന്നതെന്നുമാണ് അവരുടെ പരമോന്നത നേതാവായ അബ്ദുൾ മലിക് അൽ ഹൂത്തി തന്നെ ഓരോ സമയത്തും വ്യക്തമാക്കുന്നത്. അതിനെ തുടർന്നാണ് ഇപ്പോഴും വീണ്ടും ഇസ്രായേലിലെ ബെൻഗവിയർ ബെൻ ഗുറിയോൻ വിമാനത്താവളത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഇന്നത്തെ ആക്രമണം സൂചിപ്പിക്കുന്നുള്ളത്. വിമാനത്താവളത്തിന്റെ സാധാരണ നിലയിലെ പ്രവർത്തനത്തെ ഇത് ബാധിച്ചിട്ടുണ്ട്. അവിടെ നിരവധി ആളുകൾ ബങ്കറിലേക്ക് മാറേണ്ടി വന്നിട്ടുണ്ട്. ബങ്കറിൽ ഓടിപ്പോകുന്നതിനിടയ്ക്ക് പത്ത് പതിനാലോളം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ട്. ഇത് രണ്ടായിരം കിലോമീറ്റർ അപ്പുറം ഇപ്പുറത്തു നിന്നും ബാലിസ്റ്റിക്കാണ് ഈ ഹൂത്തികൾ തൊടുത്തുവിട്ടിരിക്കുന്നത്. ഇത് തുടരാൻ തന്നെയാണ് നിലവിൽ ഹൂത്തികളുടെ തീരുമാനം എന്നുള്ളത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലവിലുള്ള പ്രശ്നങ്ങൾ ഹിസ്ബുള്ളയുമായിട്ട് ഒരു സമാധാന കരാറുണ്ടാക്കുന്നു, ഇറാനുമായിട്ട് വലിയ സംഘർഷങ്ങൾ നിലവിലില്ല. നിലവിൽ ഗസയിലെ കാര്യങ്ങൾ എളുപ്പത്തിൽ ഫിനിഷ് ചെയ്യാമെന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. പക്ഷെ ഇവിടെയും തടസ്സം നിൽക്കുന്നുള്ളത് ഹൂത്തികൾ തന്നെയാണ്. പ്രത്യേകിച്ചും ചെങ്കടലിൽ അമേരിക്കൻ വിമാനവാഹിനി യുദ്ധക്കപ്പലായ ട്രൂമാൻ അടക്കം ലക്ഷ്യം വെച്ചുകൊണ്ട്, ഹാരി ട്രൂമാൻ അടക്കം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ അവർ നടത്തുന്നു. അവിടെ ചെങ്കടലിൽ അമേരിക്കൻ കപ്പലിനെ യഥാർത്ഥത്തിൽ പ്രവർത്തിപ്പിക്കാൻ ഹൂത്തികൾ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. ഓരോ ദിവസവും അതിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഡ്രോണുകളും ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളുമാണ് അവർ അയക്കുന്നത്. ഇതിനെ നിർവീര്യമാക്കാൻ പലപ്പോഴും അമേരിക്കയ്ക്ക് കഴിയുന്നുണ്ടെങ്കിൽ പോലും അവരുടെ യുദ്ധക്കപ്പലിന്റെ പ്രവർത്തനങ്ങളെ, മറ്റുള്ള അതിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളെ ഇത് ബാധിക്കുന്നുണ്ട്. അവർ കൃത്യമായിട്ട് ഇവിടെ യമനിലെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള വലിയ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ട് വലിയ പദ്ധതികളാണ് യഥാർത്ഥത്തിൽ ആസൂത്രണം ചെയ്തു വരുന്നത്. അതുകൂടാതെ ഇറാഖിലെ റെസിസ്റ്റൻസ് ഗ്രൂപ്പും അവരുടെ പരിഗണനയിലുണ്ട്. ഇങ്ങനെ വിവിധ തരങ്ങളായ കാരണങ്ങൾ നിലനിൽക്കുന്നുള്ള പശ്ചാത്തലത്തിൽ കൂടിയാണ് യഥാർത്ഥത്തിൽ ഹൂത്തികൾ അതിന് തടസ്സം നിൽക്കുന്നത്. ഇസ്രായേലിനെ ആസ്പദമാക്കി ഇസ്രായേലിനെ വലിയ രീതിയിൽ സഹായങ്ങൾ ചെയ്തുകൊണ്ട് ഉള്ള ഒരു ഉദ്ദേശം കൂടി ഈ അമേരിക്കൻ പടക്കപ്പൽ നടത്തുന്നുണ്ട്. ഇതിനിടയിൽ അറേബ്യൻ രാജ്യങ്ങൾ, അറേബ്യൻ വിവിധ അറേബ്യൻ രാജ്യങ്ങളിലുള്ള, അതായത് U A E, Bahrain, Saudi തുടങ്ങിയ അറേബ്യൻ രാജ്യങ്ങളിലെ അവരുടെ വ്യോമത്താവളങ്ങളെ, ഖത്തർ അടക്കമുള്ള രാജ്യങ്ങളിലെ അമേരിക്കൻ വ്യോമത്താവളങ്ങളെ അമേരിക്ക ഈ ഒരു ഹൂത്തികൾക്കെതിരായ പ്രവർത്തനത്തിൽ ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. നിലവിൽ യമനെ ലക്ഷ്യമാക്കി നടത്തിയ ആക്രമണങ്ങളിൽ ഈ ബഹ്റൈൻ്റെയും അതുപോലെ തന്നെ മറ്റുള്ള അറേബ്യൻ രാജ്യങ്ങളുടെയും അമേരിക്കൻ വ്യോമത്താവളങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിച്ചിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാവുന്നുണ്ട്. അതുകൂടി ഹൂത്തികൾ പറയുന്നുണ്ട്. എങ്കിൽ പോലും നിലവിലുള്ള സാഹചര്യത്തിൽ തങ്ങൾ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കാതെ ഗസയിലേക്കുള്ള ജനങ്ങൾക്ക് പിന്തുണ നൽകുന്ന ഒരു ഉദ്ദേശമാണ് തങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യ പരിഗണനയെന്നും തങ്ങളുടെ പ്രാഥമിക അജണ്ട അതാണെന്നുമുള്ള കാര്യം അവർ പറയുന്നുണ്ട്. നേരത്തെ ഇറാനെതിരെ അമേരിക്കയും ഇസ്രായേലും വൻ വലിയ ആസൂത്രണം ചെയ്തുകൊണ്ടുള്ള നടപടികൾ നേരത്തെ നടത്തിയപ്പോൾ ഇറാനിലെ ലക്ഷ്യമാക്കി വലിയ ആക്രമണങ്ങൾക്ക് യുദ്ധവിമാനങ്ങളെ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ ലക്ഷ്യങ്ങളും അത്തരം കാര്യങ്ങളിലേക്ക് പോയപ്പോൾ ഇറാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. അത് ഈ അറേബ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളമായിരുന്നു. ഞങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾക്ക് നിങ്ങളുടെ വ്യോമത്താവളങ്ങളെ ഉപയോഗിക്കാൻ, നിങ്ങളുടെ രാജ്യങ്ങളുടെ പരിധിയിലുള്ള അമേരിക്കൻ വ്യോമത്താവളങ്ങളെ ഉപയോഗിച്ചാൽ നിങ്ങളുടെ രാജ്യങ്ങളിലേക്കും ഞങ്ങളുടെ മിസൈലുകൾ വരുമെന്നും ഞങ്ങൾ നിങ്ങളെ നിങ്ങളുടെ വ്യോമത്താവളങ്ങളും ഞങ്ങളുടെ ലക്ഷ്യങ്ങളായിരിക്കുമെന്നും ഇറാൻ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഇറാനിലേക്ക് അമേരിക്കൻ പിന്തുണ അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേലും അമേരിക്കയും നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾ യഥാർത്ഥത്തിൽ ഈ അറബ് രാജ്യങ്ങളിലെ വ്യോമതാവളങ്ങൾ ഉപയാതരി ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇറാൻ കൃത്യമായ ആ സമയത്ത് ഇറാന്റെ ഇടപെടലുകൾ നടത്തിയിരുന്നു. ഇപ്പോഴും നിലവിലുള്ള സാഹചര്യത്തിൽ യമനിലെ ഹൂത്തികൾക്കെതിരെയാണ് ഈ വ്യോമത്താവളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഇന്ധനമടക്കം നിറച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ സനയിലടക്കം ആക്രമണം നടത്താൻ അമേരിക്കക്ക് കഴിയുന്നുള്ളത്. അപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ അമേരിക്കൻ പടക്കപ്പലിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് വീണ്ടും ഹൂത്തികൾ ആക്രമണം നടത്തുമ്പോൾ അവർ കൃത്യമായിട്ട് അറേബ്യൻ രാജ്യങ്ങളിൽ അവരുടെ വ്യോമത്താവളങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തന്ത്രമാണ് അമേരിക്ക മെനയുന്നത്. എങ്കിൽ പോലും നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് ഗസയിലുള്ള വംശഹത്യ നിലവിലുള്ള സാഹചര്യത്തിൽ ഹമാസിനെയും മറ്റു ഇസ്ലാമിക് ജിഹാദിനെയും ഫലസ്തീനിലെ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളുടെയും കൂടെയുള്ള നിലവിൽ ഒരേ ഒരു ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനമാണ് യമനിലെ അൻസാറുള്ള എന്നുള്ളത്. നേരത്തെ ഉണ്ടായിരുന്ന ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഇറാൻ എന്നുള്ള രാജ്യവും ഈ ഇറാഖിൽ നിന്നുള്ള റെസിസ്റ്റൻസ് ഗ്രൂപ്പുകളും നിലവിൽ യാതൊരുവിധ പ്രതിരോധങ്ങൾക്കും തുടക്കം കുറിച്ചിട്ടില്ല. നിലവിൽ ഹമാസിനെ ഗസയെയും ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ ഭാവിയിലെ കാര്യങ്ങൾ ഇന്നും ഇസ്രായേൽ ഗസയെ ലക്ഷ്യമാക്കി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിൽ വരും ദിവസങ്ങൾ വളരെ നിർണായകമാണ്. ഇസ്രായേൽ വീണ്ടും ഇത് തുടരാനാണ് ഭാവമെങ്കിൽ, ഇസ്രായേൽ ഇത് തുടരാൻ തന്നെയാണ് ഉദ്ദേശമെങ്കിൽ ഈ ചിത്രം മാറാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പ്രത്യേകിച്ചും ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖമേനി ഒരു ഇത്തരം ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇറാനുമായിട്ട് ബന്ധം സൃഷ്ടിച്ചിരിക്കുന്ന ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങൾ വീണ്ടും പഴയതുപോലെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് മുതിരുമോ എന്നുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. പ്രത്യേകിച്ചും ഹൂത്തികൾ ഒരു നിലക്കും ഇറാൻ പറഞ്ഞാൽ പോലും ഈ ഒരു അമേരിക്കൻ ഇസ്രായേലിനെതിരായ ചെറുത്തുനിൽപ്പുകളിൽ നിന്നും പിന്മാറില്ല എന്ന് വളരെ വ്യക്തമായി അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്.